ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു മീൻകറിയുടെ വീഡിയോ ആണ് കേട്ടോ. ഒരു വലിയൊരു മീൻ കിട്ടിയിട്ടുണ്ട്. ഇതിന് kollam ത്തൊക്കെ പറയുന്നത് velapara എന്നാണ്. വേറെ സ്ഥലത്തൊക്കെയുള്ള പേരുകളൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു മീൻ കഴുകി വൃത്തിയാക്കി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മുഴുവനും എടുക്കുന്നില്ല, ഇതിന് തലഭാഗവും കുറച്ച് മാംസവും മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. ഇതിന് വേണ്ടിയിട്ട് 3 സവാളയും, വലിയ സവാള അത്യാവശ്യം നല്ല വലിയ 2 തക്കാളി, കുറച്ച് പച്ചമുളക്, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ഉലുവയും കടുകും കൂടെ പൊട്ടിച്ചെടുക്കാം. അത് രണ്ടും നന്നായിട്ട് മൂത്തതിന് ശേഷം അതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളി ഇടണം. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് മൂത്തതിന് ശേഷം സവാളയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇടണം അതിലോട്ട്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പ് ഇച്ചിരി ഉള്ളിയുടെ കൂട്ടത്തിലിട്ടാൽ ഉള്ളി പെട്ടെന്ന് മൂത്ത് കിട്ടും. തക്കാളി ഇടുന്നതിന് മുന്നേ തന്നെ നമുക്ക് വടക്കംപുളി ഇടണം. ഇങ്ങനെയുള്ള മുളക് കറിക്കൊക്കെ വടക്കംപുളിയാണ് കുറച്ചും കൂടെ മുമ്പേ നിൽക്കേണ്ടുന്നത്. പുളി കൂടുന്നതനുസരിച്ച് നമുക്ക് തക്കാളിയുടെ അളവ് കുറച്ച് കുറച്ചാൽ മതി. ഉള്ളിയെല്ലാം നന്നായി മൂത്ത് കഴിയുമ്പോൾ നമുക്ക് പൊടികൾ ചേർക്കാം. ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. 4.5 സ്പൂൺ മുളക് പൊടിയും 3 സ്പൂൺ മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഉലുവാപ്പൊടി നമുക്ക് ചേർക്കണ്ട, തുടക്കത്തിൽ തന്നെ നമ്മൾ ഉലുവ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം നന്നായി മൂത്ത് വരുന്നിടം വരെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. പൊടിയെല്ലാം നന്നായി മൂത്തതിന് ശേഷം നമുക്ക് പാകത്തിന് വെള്ളം വെച്ച് അടച്ച് വെച്ച് തിളപ്പിക്കണം. ഇപ്പം നമുക്ക് അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ടായിരിക്കും. അപ്പം നമുക്ക് ഈ വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കണം. മീനിടുമ്പോൾ മീനിൽ നിന്നൊരിത്തിരി ഒരു വെള്ളവും കൂടെ നമ്മുടെ ഈ ഒരു കറിയിലേക്ക് ഇറങ്ങും കേട്ടോ. അപ്പോൾ നമ്മൾ ആ രീതിയിലൊന്ന് പറ്റിച്ചിട്ട് വേണം ഈ മീൻ എടുക്കാനായിട്ട്. അപ്പം ഞങ്ങളിവിടെ തലയും കുറച്ച് മാംസമാണ് എടുത്തേക്കുന്നത്. ഇതിപ്പം ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ചാറില്ലെന്ന് തോന്നിയാൽ തന്നെയും ഒരു തിള തിളച്ച് കഴിയുമ്പോൾ തന്നെ അത്യാവശ്യം ചാറുള്ളത് കണക്ക് തന്നെ ആവും. മീനകത്ത് കുറച്ചൊരു വെള്ളം നമുക്ക് ഇറങ്ങും അതിൽ നിന്ന്. മീൻ ഇട്ടതിന് ശേഷവും അടപ്പ് വെച്ച് അടച്ച് നന്നായി തിളപ്പിച്ചെടുക്കണം. തിളച്ചതിന് ശേഷം അടപ്പ് മാറ്റി വെച്ച് നമുക്ക് പറ്റിച്ചെടുക്കാം. നമുക്ക് ആവശ്യമുള്ള ആ ഒരു ചാറിൻ്റെ അളവിൽ വെച്ച് നമുക്ക് പറ്റിച്ചെടുക്കാം. ഈ ഒരു ടൈമിൽ നമ്മൾ ഉപ്പും പുളിയെല്ലാം നോക്കണം കേട്ടോ. ഉപ്പൊക്കെ കുറവാണെങ്കിൽ നമുക്കിപ്പോൾ തന്നെ ചേർക്കാം, കാര്യം കറി തിളച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ ഒരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. ബൈ.